അല്ല മോനെ, ഇതെങ്ങനെ പെറുക്കെടുക്കലാണ് പരിപാടി?
ആ ആ ക്ലാസ്സില്ലാത്ത ടൈമിൽ പെറുക്കി കിടക്കുന്ന പരിപാടി. ആ
എന്താ ഏതാ പരിപാടി നമുക്ക് കാണിച്ചു കൊടുക്കാം അല്ലേ?
ആ കാണിച്ചു കൊടുക്കാം.
ആ
സമയം അങ്ങനെ വേസ്റ്റ് ആക്കാറൊന്നുമില്ല.
കഴിഞ്ഞോ?
ഇതാ ഒന്നുകൂടി ഉണ്ട്.
ഇവിടെ ഉണ്ടല്ലേ. ഇവിടെ ഒരു മോന് ഈ തൊടിന്ന് എന്തോ ഇങ്ങനെ ചാക്കിൽ പെറുക്കിയെടുക്കുന്നുണ്ട്. എന്താ സംഭവം വെറുതെ കിട്ടിയില്ല മോനെ.
ആ
എന്താ ഇപ്പം ഇതിങ്ങനെ പെറുക്കിയെടുക്കണത് എന്താണ്?
അതെനിക്ക് ചെറിയൊരു പരിപാടികളുണ്ട്.
ആ
അപ്പോൾ അതിനുള്ള സാധനങ്ങളാണ് ഈ പെറുക്കണത്.
അല്ല മോനെ, ഈ പെറുക്കണെന്താ പറഞ്ഞു കൊടുക്കി?
ഇത് ചിരട്ടയാണ് ഈ പെറുക്കണത്.
പെറുക്കണേ അല്ലേ?
ആ ചിരട്ടയിൽ ഇപ്പോൾ കുറച്ച് പരിപാടികളുണ്ട് നമ്മളതിൽ.
ആ അല്ല, ഈ ചിരട്ടയിട്ട് ഇപ്പം എന്താ പരിപാടി? പരിപാടി ഉണ്ട്.
ആ ആ ആ
അപ്പോൾ അതൊക്കെ നമുക്ക് കാണിച്ചു കൊടുക്കാം അല്ലേ? അല്ല, എങ്ങനത്തെ ചിരട്ട പോയി പെറുക്കണത് ഇപ്പോൾ?
ഇങ്ങനെ പഴയ കെട്ടുപോയ ചിരട്ടകളും പിന്നെ അതേപോലെ ഈ വലിയ ചിരട്ടകളുമാണ് നമുക്ക് ആവശ്യമുള്ളത്.
ആ വലിയ വലിയ ചിരട്ട വേണം.
ആ
അല്ല, അപ്പം ഇതിന് ചെറിയ ചിരട്ടൊന്നും പറ്റൂല.
ചെറിയ പറ്റും, പക്ഷേ നമുക്ക് വലിയ പരിപാടിക്ക് അപ്പോൾ വലിയ വലിയ ചിരട്ടകളാണ് നമുക്ക് ആവശ്യമുള്ളത്.
മോൻ്റെ വീട് എവിടെയാണ് പറഞ്ഞു കൊടുക്കി?
വീട് വഴിക്കടവ് കാരക്കോട് ആനപ്പാറയാണ്.
ആണല്ലേ?
ആ അഭിഷേക്.
ഓക്കെ. പേരെന്താ മോൻ്റെ? അഭിഷേക്.
ആ
ഓക്കെ. അപ്പോൾ ഈ തൊടിയിലിപ്പോൾ ഒരുപാട് ചിരട്ട ഉണ്ട് അല്ലേ?
ആ ഉണ്ട് ഉണ്ട്. ആ
ആ ഇവിടെ ചകിരി ഉണ്ട്, അതുപോലെ തന്നെ ഇവിടെ ആണെങ്കിൽ ചിരട്ട ഉണ്ട് അല്ലേ?
ആ ആ
ഓക്കെ, നമുക്ക് പെറുക്കല്ലേ? ഓക്കെ, അപ്പോൾ ഞാൻ കൂടി തരാം. അത് ഇവിടെ ഉണ്ട് ചിരട്ട. ഇപ്പോൾ പ്ലസ് വണ്ണിലാണ് പഠിക്കണല്ലേ?
ആ
നമുക്കും കൂടി കൊടുക്കാം കേട്ടോ പെറുക്കാൻ അല്ലേ?
ആ
എന്താ ഏതാ പരിപാടി നമുക്ക് കാണിച്ചു കൊടുക്കാം അല്ലേ?
ആ കാണിച്ചു കൊടുക്കാം.
ഇനി കുറച്ചുകൂടി ഉണ്ടല്ലേ പെറുക്കാൻ?
ആ
ഇവിടെ ഒക്കെ ഉണ്ട് കേട്ടോ. കഴിഞ്ഞോ?
ഇതാ ഒന്നുകൂടി ഉണ്ട്.
ഇവിടെ ഉണ്ട് അല്ലേ? അപ്പോൾ അത്യാവശ്യം പെറുക്കിയാണല്ലേ?
ആ
ആ കാണിച്ചു കൊടുത്തേ. ഇനി ഇതേറ്റാണ് നമ്മളെ പരിപാടി അല്ലേ?
ആ അതിലേറ്റാണ് നമ്മൾ പരിപാടി. ആ ആ ആ പോവാം.
എന്നാ മോനെ നമുക്കേ വീട്ടിൽ പോയാലോ? എന്താ ഏതാ നമുക്ക് കാണിച്ചു കൊടുക്കാം അല്ലേ?
ആ കാണിച്ചു കൊടുക്കാം. ആ
ഓ അപ്പോൾ നമ്മളിപ്പോൾ അഭിഷേകിൻ്റെ വീട്ടിലെത്തിക്കട്ടോ.
ഇതാണ് നമ്മളെ ചിരട്ടയായിട്ടുള്ള പരിപാടികൾ കേട്ടോ.
ഇതല്ലേ?
ആ
ആ ഇതെല്ലാം അഭിഷേക് ഉണ്ടാക്കിയാണ് അല്ലേ?
ആ ആ
ആ ഓക്കെ, നമുക്ക് ഓരോന്നോരോന്ന് കാണിച്ചു കൊടുക്കാം അല്ലേ?
ആ ആ കാണിച്ചു കൊടുക്കാം. ആ
അപ്പോൾ നമ്മൾ ചിരട്ടയുടെ ഒരു സൈഡിൽ വെച്ചിക്കണ്.
ആ വെച്ചിട്ടുണ്ട്.
ഞാൻ അടുത്ത വർക്ക് ചെയ്യാനുള്ള ചിരട്ട അയക്കണ് അല്ലേ?
ആ
ഓക്കെ, ഫസ്റ്റ് ഏതാ പറഞ്ഞു കൊടുക്കണം നമ്മൾ?
First autorickshaw.
Autorickshaw.
ആ
ആ ഇതെങ്ങനെയൊക്കെ ഉണ്ടാക്കിയെന്ന് പറഞ്ഞു കൊടുക്കും മോനെ.
ഇത് ചിരട്ടയും പിന്നെ ചിരട്ടേൻ്റെ പൊടി നമ്മൾ ശേഖരിക്കും കളയാതെ.
ആ ആ
എന്നിട്ട് അതും പിന്നെ അതുപോലെ ഫ്ലസ്ക്യൂക്കും പിന്നെ മരം ഒക്കെ ഉപയോഗിച്ചിട്ടാണ് ഇടയിൽ മരമൊക്കെ ഉപയോഗിക്കുന്നുണ്ട് നമ്മൾ.
ആ ഉണ്ട് അല്ലേ?
ആ ആ ടയറിനൊക്കെ വേണ്ടിയിട്ട്.
ആ അതായത് ഈ ടയറിനൊക്കെ വേണ്ടിയിട്ട് അല്ലേ? ആ ഓക്കെ, ഫുള്ള് ചിരട്ടയാണല്ലേ ഇത്?
ആ ചിരട്ടയാണ്, ബോഡിയൊക്കെ ചിരട്ട.
ആ ഇത് എത്ര സമയം കൊണ്ട് ഉണ്ടാക്കിയതിപ്പോൾ?
ഇത് 1.5 ദിവസം കൊണ്ട്.
1.5 ദിവസം ഉണ്ടാക്കി.
ആ
മോനെ ഇതിന് ഗ്ലാസ് എങ്ങനെ ഉണ്ടാക്കിയിട്ടുള്ളത്?
ഇത് ടോയ്സ് ബോക്സിൻ്റെ കവറാണ്,
ആ ടോയ്സ് ബോക്സിൻ്റെ കവറാണ് അല്ലേ?
കവറാണിത്. ആ
ആ അടുത്തത് കാളവണ്ടിയാണ് അല്ലേ?
ആ
ആ ഇതെങ്ങനെയൊക്കെ ഉണ്ടാക്കിയെന്ന് പറഞ്ഞു കൊടുക്കി.
ഇത് മുളയും പിന്നെ ഈ ടയർ ഇതാണ് ചിരട്ടയാണ്.
ആ ആ
പിന്നെ ഫ്ലസ്ക്യൂക്കും വെച്ച് ഒട്ടിച്ചിട്ട് പിന്നെ ചിരട്ടേൻ്റെ പൊടിയാണിത്.
ആ ചിരട്ടപ്പൊടി ഫസ്റ്റ് ക്വിക്കാണ് ഇതിനാവശ്യം അല്ലേ?
ഇതിനാവശ്യം ഒട്ടിക്കാൻ.
ആ ഒട്ടിക്കാൻ ആവശ്യം അല്ലേ?
ആ ആ ആ ചിരട്ടപ്പൊടി.
ഇതൊക്കെ ചിരട്ടപ്പൊടിയാണ് അല്ലേ? ആ മുളയാണ് അല്ലേ?
ഇത് മുളയാണ്. ആ അടുത്തത് ഈ ലോഡിങ്, പണ്ടത്തെ ഈ ലോഡ് കൊണ്ടുപോകണേ വലിച്ചുകൊണ്ടുപോകണേ ആളുകൾ, ആ സാധനമാണ്.
ആ ആ ആ ആ ഇതെങ്ങനെയൊക്കെ ഉണ്ടാക്കിയേ?
ഇത് എന്താ ഒരു കമ്പിയും പിന്നെ കെട്ടുകമ്പി പോലത്തെ, പിന്നെ മുളയും പിന്നെ ചിരട്ടപ്പൊടിയും ഫ്ലസ്കിക്കാണ് ഇതിനാവശ്യമുള്ളത്.
ആ ആ ആ ആ ആണല്ലേ?
ആ, ഇത് വെറും എന്താ ഇതാണ് മുളയാണ്.
ഓക്കെ,
ആ,
മോളാണ് അല്ലേ? ആ, ഈ സൈക്കിളൊക്കെ എത്ര ദിവസം കൊണ്ട് ഉണ്ടാക്കിയാണ് ഇതൊക്കെ?
ഇത് ഒരു ദിവസം കൊണ്ട്.
ഒരു ദിവസം കൊണ്ട്.
ആ, ഇത് കവുങ്ങാണ്, കവുങ്ങാണ്.
ആ ആ, ഇത് കവുങ്ങാണല്ലേ? ആ
ആ, പിന്നെ ടയറ് എന്താ ഇത് ചിരട്ട.
ആ, ചിരട്ടയാണ് അല്ലേ?
ആ, ഇത് ഇല്ലൊക്കെ ഇത് ഈർക്കിളി.
ആ ആ ആ, ഇറുക്കിളിയാണ് അല്ലേ?
ആ ആ,
സ്കൂട്ടർ ഉണ്ട് അല്ലേ? ആ, സ്കൂട്ടർ ഒന്ന് കാണിച്ചു കൊടുക്കേ. ഓക്കെ, ഇത് ഫുള്ള് ചിരട്ടയാണോ?
ഇത് ഫുള്ള് ചിരട്ടയാണ്. പക്ഷേ ഇത് വുഡാണ്, മൾട്ടി വുഡാണ്.
ആ, ഈ സ്പ്ലെൻഡറൊക്കെ ഫുള്ള് ചിരട്ടയാണ് അല്ലേ?
ചിരട്ടയല്ല. ആ
ആ, നല്ല അടിപൊളി സ്പ്ലെൻഡർ അല്ലേ?
ആ,
ഇതൊക്കെ എത്ര ദിവസം കൊണ്ട് ഉണ്ടാക്കിയാണ് ഇതൊക്കെ?
ഇത് 1.5 ദിവസം കൊണ്ട്.
ഒന്നര ദിവസം കൊണ്ട്.
ആ
ഒന്നര ദിവസം കൊണ്ട് ഇങ്ങനെ ഉണ്ടാക്കിയെടുത്തു അല്ലേ?
ആ ആ,
അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇതിപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കണ ഇങ്ങനെ നോക്കി ഇങ്ങനെ ഉണ്ടാക്കണാണോ?
അത് യൂട്യൂബിൽ നിന്നും പിന്നെ അങ്ങനെയുള്ള ഓരോന്നിന്ന് ഈ എന്താ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ആ ഫോട്ടോ നോക്കി ഉണ്ടാക്കുക.
ആ ആ ഉണ്ടാക്കും അല്ലേ?
ആ, ഒറിജിനൽ വണ്ടീൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അത് നോക്കി ഉണ്ടാക്കുക.
ആ ആ ആ, ഉണ്ടാക്കുകയാണ് അല്ലേ?
ആ, ഇതൊരു ദിവസം കൊണ്ട്.
ആണോ? ഒരു ദിവസം കൊണ്ട്.
ആ
ആ, ഇനി അടുത്തത് ഗിറ്റാറാണ് അല്ലേ?
ആ, ഇത് മൾട്ടി വുഡ് കൊണ്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്.
ആ, ഈ ഗിറ്റാർ എങ്ങനെ ഉണ്ടാക്കിയണേ? ഫുള്ള് മൾട്ടിവുഡ് ആണ് അല്ലേ?
ആ, ഫുള്ള് മൾട്ടി വുഡാണ്.
എത്ര ദിവസം എടുത്തു ഇത്?
ഇത് 1.5 ദിവസം.
ഒന്നര ദിവസം കൊണ്ട് ഉണ്ടാക്കി അല്ലേ?
ആ ആ, അടുത്തത് പൂവാണ്, ഒരു പൂവാണ്.
പൂവാണ് അല്ലേ?
ആ
ആ, ഇത് ഫുൾ ചിരട്ടയാണ് അല്ലേ?
ആ, ഫുൾ ചിരട്ട.
ഇതൊക്കെ എത്ര ദിവസം എടുത്തു?
ഇത് 1.5 ദിവസം കൊണ്ട്.
ഒന്നര ദിവസം കൊണ്ട് ഉണ്ടാക്കി.
ആ ആ ആ
ഇത് വേറെ പൂവ് അല്ലേ? ഇത് അടിപൊളിയാണല്ലോ അല്ലേ?
ആ, അടുത്തതൊരു മീൻ.
മീൻ അല്ലേ?
ആ, ഇത് 1-2 മണിക്കൂറുണ്ട്.
ആ, ഇത് എത്ര ദിവസം എടുത്തു? 2 മണിക്കൂറുണ്ട്.
ആ ആ, ഫുള്ളാക്കി.
2 മണിക്കൂറുകൊണ്ട് ഫുള്ളാക്കി ഉണ്ടാക്കിയെടുത്തു. ഇതെങ്ങനെ ഉണ്ടാക്കിയെടുത്തു പറഞ്ഞു?
ഇതൊരു ഫുൾ ചിരട്ടയും പിന്നെ അതുപോലെ തന്നെ ചിരട്ടേൻ്റെ ചിരട്ടപ്പൊട്ടും പിന്നെ ഫ്ലസ്കിക്കും പശ ഉപയോഗിച്ചിട്ടാണ്.
ആ ആ, ആണല്ലേ?
ആ
ഓക്കെ, ഫ്രണ്ട് ഒന്ന് കാണിച്ചെടുത്തേ. മീനിൻ്റെ നാവൊക്കെ ഉണ്ട് അല്ലേ?
ആ, അടുത്തതൊരു മൂങ്ങയാണ്.
അടുത്ത് മൂങ്ങ അല്ലേ?
ആ
ആ, ഇതൊക്കെ ആ ഒറ്റ ചിരട്ടയാണ് അല്ലേ?
ആ,
ഇതൊക്കെ എത്ര എടുത്തു ഉണ്ടാക്കാം?
ഇത് 2-3 മണിക്കൂറുണ്ട്.
മതി അല്ലേ?
ആ, അടുത്തൊരു ഒരു എലിയാണ്.
എലി അല്ലേ?
ആ
ആ, എലിയൊക്കെ ഉഷാറായിക്കണല്ലോ. ചകിരിയൊക്കെ വെച്ചിട്ടല്ലേ?
ആ, ചകിരി.
ആ, മീശ ചകിരിയാണ് അല്ലേ?
ആ, മീശ ചകിരി. ഇത് കറണ്ടിനുള്ളതാണ് ലൈറ്റ്.
ആ, ഇത് കത്തുവോ?
ആ, കത്തും.
കത്തും.
ആ, അടുത്തൊരു കൊച്ചു തോണിയാ.
ആ, തോണിയാണ് അല്ലേ?
ആ ആ, ചിരട്ട.
ആ, അതൊക്കെ ചിരട്ടയാണ് അല്ലേ? ഓക്കെ, അതേപോലെ തന്നെ ഇവിടെ ഒരു ചെയറുണ്ട്, ക്ലോക്ക് ഉണ്ട്, പിന്നെ ഒരു ഫ്ലവർ, പിന്നെ ഇതെന്താ സംഭവം? തേളോ?
അതൊരു പൈസ കുറ്റിയാക്കാൻ വേണ്ടി ഉണ്ടാക്കിയതാണ്. പക്ഷെ തുള തുളച്ചില്ല, അതിന് ഇനി തുളയ്ക്കണം.
ആ, തുളക്കണം അല്ലേ?
ആ ആ, ബോഡി മുള.
അച്ചിങ്ങൻ്റെ തോട് അല്ലേ? ആ, മുള, ഇത് മുളയാണ് അല്ലേ?
ആ ആ
ആ, അതേപോലെ തന്നെ വേറെ ഒരു ഫ്ലവർ ഉണ്ടാക്കിയിട്ടുണ്ട് അല്ലേ? ഫ്ലവർ ചെടി ഉണ്ടാക്കിയിട്ടുണ്ട്.
ആ ആ ആ ആ,
ഇത് അച്ചിങ്ങൻ്റെ തോടന്നല്ലേ വരുന്നത്? അപ്പോൾ മോനെ, ഇത്രയും ഐറ്റംസാണ് ഉണ്ടാക്കിയിട്ടുള്ളത് അല്ലേ?
ചിരട്ടയായിട്ട് ഉള്ളത്. ആ, ഉള്ളത്.
ഓക്കെ, അപ്പോൾ ഇതൊക്കെ ഇപ്പോൾ ഈ ഉണ്ടാക്കൽ തുടങ്ങിയിട്ട് എത്ര വർഷമായി?
ഉണ്ടാക്കൽ തുടങ്ങിയിട്ട് ഞാൻ 5ലൊക്കെ പഠിക്കുമ്പോഴും ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്.
ആ
ആ, അപ്പോൾ അത് മണ്ണുകൊണ്ടൊക്കെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്.
ആ,
ഈ ചിരട്ടയും കൊണ്ട് 5 കൊല്ലമായി. ആ, 5 കൊല്ലം.
ഉണ്ടാക്കൽ തുടങ്ങിയിട്ടില്ലേ? ഓക്കെ, വീട്ടിൽ നിന്നൊക്കെ എല്ലാവരും നല്ല സപ്പോർട്ടല്ലേ?
ആ, സപ്പോർട്ടാണ്.
ആണല്ലേ?
ആ,
അപ്പോൾ ഇനി മോൻ്റെ ഭാവി പരിപാടി എന്താണ്?
ഭാവി ഇങ്ങനെ മെക്കാനിക്കൽ എഞ്ചിനീയറിങ്ങോടാ താല്പര്യം.
താല്പര്യം.
ആ ആ ആ
ഞാൻ വേറെ കാര്യം നോക്കട്ടെ, ഇതിപ്പോൾ ആർക്കെങ്കിലേ ഇങ്ങനെ ഇപ്പോൾ പുതിയ വീടുകളിലൊക്കെ ഇപ്പോൾ ഇങ്ങനെ സോക്കേസിലൊക്കെ ഇങ്ങനെ വെക്കണ നമുക്ക് കാണാൻ പറ്റും.
ആ ആ ആ ആ ആ
അപ്പോൾ അങ്ങനെ ആരെങ്കിലും ഉണ്ടാക്കി തരാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റൂലേ?
ആ ആ കൊടുക്കും കൊടുക്കും.
അപ്പോൾ ഞാൻ മോൻ്റെ നമ്പറൊക്കെ വീഡിയോക്ക് താഴെ കൊടുക്കാം.
ആ ആ ആ ആ
അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ വിളിക്കട്ടെ അല്ലേ? അപ്പോൾ സ്കൂളിൽ നിന്നൊക്കെ എങ്ങനെ സപ്പോർട്ടുണ്ടോ?
ആ സ്കൂളിൽ നിന്നും നല്ല സപ്പോർട്ടാണ് ടീച്ചർമാർ. ഞാൻ കഴിഞ്ഞ മണിമൂളി സ്കൂളിൽ നിന്ന് പഠിച്ചത്.
ആ
അവിടുന്നും ടീച്ചർമാർ നല്ല സപ്പോർട്ടാണ്.
ആണല്ലേ,
ആ ടീച്ചർമാർ കാണാനൊക്കെ വന്നായിരുന്നു.
ഉണ്ട് അല്ലേ?
ആ
അപ്പോൾ നമ്മളിപ്പോൾ അഭിഷേക് മോനെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഒരുപാട് ഈ ചിരട്ടയിൽ ഉണ്ടാക്കിയിട്ടുള്ള ഐറ്റംസ് നമ്മൾ കണ്ടു. അപ്പോൾ നമ്മളെ അഭിഷേകിൻ്റെ അച്ഛന്, നിങ്ങളെ പേരെന്തേനു?
എൻ്റെ പേര് ബൈജു.
ബൈജു. ആ, ബൈജു ചേട്ടനുണ്ട്. പിന്നെ മോൻ്റെ പേരെന്താണ്? അഭിനന്ദ്. ആ, മോനെ അനിയനാണ് അല്ലേ?
ആ അനിയൻ.
അനിയൻ
ആ, ഓക്കെ. അപ്പോൾ എല്ലാം നല്ല സപ്പോർട്ടിലാണ് പോണത് അല്ലേ?
ഫുള്ള് സപ്പോർട്ടിലാണ്. അവൻ എന്ത് പറഞ്ഞാലും നമ്മൾ സപ്പോർട്ട് ചെയ്യും.
ആണ്. അപ്പോൾ അഭിഷേകേ, എല്ലാം കാണിച്ചു തന്നതിലും പറഞ്ഞു തന്നതിലും ഒരുപാട് thanks ഉണ്ട്.
ആ ആ ആ
ഓക്കെ, അപ്പോൾ ഇനിയും നല്ല ഉഷാറായിട്ട് മുന്നോട്ട് പോട്ടെ.
ആ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ അതേപോലെ തന്നെ കൂടുതൽ പേരുടെ അറിവിൽ കണ്ടിട്ട് മാക്സിമം ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് അടുത്ത നല്ല അടിപൊളി വെറൈറ്റി വീഡിയോസുമായി കാണാം. Good bye.